നമ്മുടെ കോവലിൽ ഇന്ന് കിട്ടിയ കോവയ്ക്ക നമുക്കത് എവിടെ നിന്നാണ് പടക്കുന്നതെന്ന് പിച്ചുന്നതെന്ന് നോക്കാവേ. ഇതിൽ പടന്നാണ് നമ്മുടെ കോവയ്ക്ക നിൽക്കുന്നത്.
കമ്പ്യൂട്ടറുണ്ട്.
വലിയ പ്ലാവിലിങ്ങനെ പടന്ന് കിടന്നുകൊണ്ടാണ് നമ്മളിത് കാണാഞ്ഞത്. ഇപ്പോൾ നോക്കിയപ്പം ശരിക്കും നിൽക്കുന്നു. അതുകൊണ്ട് കണ്ടോ, ഇത്രയും കോവയ്ക്കയുണ്ട്. ഈ കോവയ്ക്ക കൊണ്ട് നമുക്ക് എന്തെല്ലാം ഗുണമുണ്ടെന്നറിയാം. നല്ല ഷുഗർ കുറയാനും പച്ചയ്ക്ക് തിന്നാനും എല്ലാം സൂപ്പറാണ്. ഇന്ന് കിട്ടിയ കോവയ്ക്കയാണത്. എല്ലാവരും ഓരോ തണ്ട് വെച്ച് ഒരു പ്ലാവിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കോവയ്ക്ക നമുക്ക് കിട്ടും. വെയിലുള്ളിടത്തായിരിക്കണമെന്നേ ഉള്ളൂ, വെയിൽ വേണം. നമുക്കൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്ത് വെയിലത്തോട്ട് മാറ്റി ഒന്ന് പടത്തി നോക്കി പോലും നന്നായിട്ട് കോവമരം പിടിക്കും, കോവയ്ക്ക പിടിക്കും അത്. അപ്പോൾ അത് ചെറുതായിട്ടിരിക്കുമ്പോഴേ നമ്മൾ എടുത്താൽ നമുക്ക് ഓടി കഴിക്കാനുമൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഈ ഒരു ഇതിപ്പം കുറച്ച് വിളഞ്ഞു പോയി. വിളയുന്നതിന് മുമ്പ് ഇത് നമ്മൾ കാണാതെ നിന്നതാണ് ഇത്ര. ഇത് ഈ ഒരു പരുവാണ് നമുക്ക് പച്ചയ്ക്ക് തിന്നാനൊക്കെ നല്ലത്. പച്ചയ്ക്ക് തിന്നാൽ ഷുഗറൊക്കെ കുറയും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. Thanks.